ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം food craft institute F C I. നമ്മുടെ കേരള ഗവൺമെൻറ് അണ്ടറിലുള്ള സ്ഥാപനമാണ് food craft institute. Food craft ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വൺ ഇയർ ഡിപ്ലോമ പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഹോട്ടൽ മാനേജ്മെൻറ്റുമായി റിലേറ്റ് ചെയ്ത്, ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റുമായി റിലേറ്റ് ചെയ്ത കോഴ്സുകൾക്ക് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നടക്കാം. കേരള വിനോദസഞ്ചാര വകുപ്പിൻ്റെ കീഴിലുള്ള സ്ഥാപനമായ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു വർഷം ദൈർഘ്യമുള്ള പി എസ് സി അംഗീകൃത തൊഴിലധിഷ്ഠിത ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പ്ലസ് ടു പ്ലസ് ടു ആണ് യോഗ്യത. പ്ലസ് ടുവിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവേശനം നൽകുന്നത്. പ്ലസ് ടു പാസ്സായ ഏവർക്കും പ്രായപരിധിയില്ലാതെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവേശനത്തിന് അപേക്ഷിക്കാവുന്നതാണ്. സർക്കാരിൻ്റെ സാമുദായിക സംവരണം തത്വം പാലിച്ചാണ് പാലക്കാട് സെൻറ്റർ ഒഴികെയുള്ള പന്ത്രണ്ട് സെൻറ്ററുകൾ ഫുഡ് ക്രാഫ്റ്റ് സെൻറ്ററുകളിലും പ്രവേശനം നൽകുന്നത്. Palakkad centre S C S T വിദ്യാർത്ഥികൾക്ക് പ്രാമുഖ്യം നൽകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. എസ് സി എസ് ടി അതുപോലെ ഒ ഇ സി വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് സ്റ്റൈപ്പൻഡോടുകൂടി ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സൗജന്യമായി പഠിക്കാവുന്നതാണ്. ഏത് സെൻറ്ററിലും അങ്ങനെയാണ് പഠിക്കാവുന്നത്. അതുപോലെ തന്നെ കൂടാതെ ജനറൽ ഒ ബി സി വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് സർക്കാർ നിബന്ധനകൾക്ക് വിധേയമായി ഫീസ് ആനുകൂല്യം ലഭിക്കുന്നതാണ്. ഫുഡ് ക്രാഫ്റ്റ് കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ, ആഡംബര കപ്പലുകൾ, വൻകിട വ്യവസായശാലകൾ, സർക്കാർ ആശുപത്രികൾ, കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ ജോലി ലഭിക്കുന്നു. പരീക്ഷ നടത്തുന്നതും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നതും കേരള സർക്കാരിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പാണ്. Front office operation, food and beverage service, food production, bakery and confectionery, hotel accommodation operation, അതുപോലെ തന്നെ കാനിങ് ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് തുടങ്ങിയതാണ് ഹോട്ടൽ മാനേജ്മെൻറ്റ് ട്രേഡുകളിലാണ് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴ്സുകൾ നൽകുന്നത്. W W dot F C I Kerala dot O R G എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നു. അപേക്ഷിക്കാനുള്ള അവസാന തീയതി മുപ്പത്തിയൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തിരുവനന്തപുരം, അതുപോലെ തന്നെ കൊല്ലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട്, then കോട്ടയത്ത് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അതുപോലെ തന്നെ ചേർത്തലയിൽ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, തൊടുപുഴയിൽ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, അതുപോലെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കളമശ്ശേരിയിലുണ്ട്, ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശ്ശൂരുണ്ട്, അതുപോലെ തന്നെ പാലക്കാടുണ്ട്. പാലക്കാടാണ് നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞത്. അതുപോലെ പെരിന്തൽമണ്ണയുണ്ട്, തിരൂരുണ്ട്, അതുപോലെ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോടുണ്ട്, കണ്ണൂരുണ്ട്, ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദുമയിലുണ്ട്, കാസർഗോഡ് ഉദുമയിലുണ്ട്. അതിനുശേഷം ലാസ്റ്റ് കൊടുത്തേക്കുന്നത് ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറേറ്റ് ആണ്, തിരുവനന്തപുരത്തുള്ള ഡയറക്ടറേറ്റിൻ്റെ ഫോൺ നമ്പർ. അപ്പോൾ ഈ പറയുന്ന എല്ലാ സെൻറ്റേഴ്സിലെയും ഫോൺ നമ്പറുകൾ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കാം. അതുപോലെ നമുക്ക് ഈ ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് അവൈലബിൾ ആണ്. അതിനകത്ത് എത്രയാണ് ഫീസ്, ഏതൊക്കെയാണ്, ഏതൊക്കെ സെൻറ്ററിൽ ഏതൊക്കെ കോഴ്സ് എന്നൊക്കെ വളരെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് ഞാൻ വീണ്ടും കടക്കുന്നില്ല. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യം കോഴ്സിൻ്റെ കോഴ്സുമായി നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഏതൊക്കെയാണ് കോഴ്സ് എന്നുള്ള കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോകും. കാരണം നേരത്തെ ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് കോഴ്സുകൾ പറഞ്ഞെങ്കിലും just food and beverage service, അതായത് ഫുഡ് എങ്ങനെ സർവ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഫുഡ് ആൻഡ് ബിവറേജ് സർവീസിൽ വരുന്നത്. Then front office operation, റിസപ്ഷനകത്ത് front ഓഫീസിനകത്ത് work ചെയ്യാനുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷൻസ് ഉണ്ട്. അതിനുശേഷം മൂന്നാമത് വരുന്ന കോഴ്സ് ഫുഡ് പ്രൊഡക്ഷനാണ്. ഏറ്റവും കൂടുതൽ പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു ഏരിയയാണ് ഫുഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട, കുക്കിങ്ങുമായി ബന്ധപ്പെട്ട കാര്യമാണ്. Then accommodation operation, നമ്മൾ നമ്മൾ പറഞ്ഞ ഹൗസ് കീപ്പിംഗ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള കോഴ്സാണ് അക്കോമഡേഷൻ ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷൻ എന്ന് പറയുന്നത്. Then അതിനുശേഷം പറയുന്നത് ബേക്കറി ആൻഡ് കൺഫെക്ഷനറി. ഓക്കെ, നിങ്ങൾക്കറിയാം ബേക്കറി ഡിപ്പാർട്ട്മെൻറ്റ്, ഇതും നേരത്തെ ഫുഡ് പ്രൊഡക്ഷൻ പോലെ തന്നെ ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന ഒരു പ്രൊഫഷനാണ്, ഒരു ഏരിയയാണ് ഈ പറഞ്ഞ പോലെ ബേക്കറി എന്ന് പറയുന്നത്. Then canning and food preservation, നിങ്ങൾക്കറിയാം ഇപ്പോഴുള്ള ഫുഡ്സിൻ്റെയൊക്കെ കാനിങ്ങും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന റയർ കോഴ്സ്. പക്ഷേ ഈ ലാസ്റ്റ് പറഞ്ഞ രണ്ട് കോഴ്സുകൾ കളമശ്ശേരിയിൽ മാത്രമേ ഉള്ളൂ, ബേക്കറിയുടെ കോഴ്സും അതുപോലെ കാനിങ്ങിൻ്റെ കോഴ്സും. ബാക്കി എല്ലാ കോഴ്സുകളും മിക്കവാറും എല്ലാ എഫ് സി ഐയിലും ഉണ്ട്. പക്ഷേ സീറ്റുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. എല്ലാ എല്ലാ എഫ് സി ഐകളും ഒരുപോലെയല്ല സീറ്റുകൾ. ചില സ്ഥലത്ത് സീറ്റ് കുറവാണ്, എന്നാൽ ചില സ്ഥലത്ത് സീറ്റ് കൂടുതലാണ്, അങ്ങനെയുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാവുന്ന പോലെ വയനാട് ജില്ലയിലും അതുപോലെ തന്നെ നമുക്ക് പത്തനംതിട്ട ജില്ലയിലൊന്നും എഫ് സി ഐകൾ അവൈലബിൾ അല്ല. അപ്പോൾ എവിടേക്കാണ് എഫ് സി ഐകൾ ഉള്ളതെന്ന് കൂടി ഈ ഒരു ലിസ്റ്റ് തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറച്ചും കൂടി നിങ്ങൾ ഈസിയാണ്. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അപ്ലൈ ആവുന്നില്ല ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു വിൻഡോ ആണ് വരുന്നത്, ഫുഡ് ക്രാഫ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരള എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് രണ്ട് കാറ്റഗറി ആയിട്ടാണ്, general category, S C S T category. അപ്പോൾ ഞാൻ ജസ്റ്റ് ജനറൽ കാറ്റഗറി ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം, കാരണം രണ്ടും പ്രോസസ്സ് സെയിം ആണ്. അപ്പോൾ ജനറൽ കാറ്റഗറി ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വരുന്ന കാണാം amount payable online prospectus and registration എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത്. ഇത് ആദ്യം പേ ചെയ്തിട്ടാണ് പോകുന്നത്. എസ് സി എസ് ടി ആണെങ്കിൽ അറുപത് രൂപയാണ്. ഈ പറയുന്ന ജനറൽ ബാക്കി എല്ലാ കാറ്റഗറിക്കും നൂറ്റിപ്പത്ത് രൂപയാണ്. ഇവിടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നോക്കൂ ചൂസ് തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഏതൊക്കെയാണ് സെൻറ്റേഴ്സ്? തിരുവനന്തപുരം, കൊല്ലം, ചേർത്തല, തൊടുപുഴ, കോട്ടയം, കളമശ്ശേരി, തൃശ്ശൂർ, പെരിന്തൽമണ്ണ, തിരൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, ഉദുമ. ഇത്രയും സെൻറ്റേഴ്സാണുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എത്ര സെൻറ്ററിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പക്ഷേ ഒരു സെൻറ്ററിലേക്ക് അപ്ലൈ ചെയ്യാൻ ഒരു ആപ്ലിക്കേഷൻ, അടുത്ത സെൻറ്ററിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ വേറെ ഒരു ആപ്ലിക്കേഷൻ കൂടി നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ എത്ര സെൻറ്ററിലേക്ക് അപ്ലൈ ചെയ്യുന്നോ അതിനൊക്കെ അനുസരിച്ച് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം അഡീഷണൽ ആയിട്ട് കൊടുക്കണം. അതിൽ അഡീഷണൽ കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലെ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. അല്ലാതെ ഒരു ആപ്ലിക്കേഷനിൽ എല്ലാ സ്ഥലത്തേക്കും അപ്ലൈ ചെയ്യാമെന്നോ അല്ലെങ്കിൽ എല്ലാ കോഴ്സിലേക്ക് അപ്ലൈ ചെയ്യാമെന്നില്ല ആ ക്രൈറ്റീരിയ ഒന്നുമില്ല. സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക, ഡേറ്റിൻ്റെ കാര്യം ശ്രദ്ധിക്കുക, നമുക്ക് ആ ലാസ്റ്റ് ഡേറ്റ് വരുന്ന എന്താണെന്നൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഴ്സാണ്, ഗവൺമെൻറ് സെക്ടറിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മിക്കവാറും ഒരു പരിധി വരെ മിക്കവാറും എല്ലാവർക്കും ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സാണ്. കാരണം സാമ്പത്തിക സംവരണത്തിൻ്റെ ബേസിലൊക്കെ ഈ ഫീസ് ഇളവ് നൽകുന്നു, അതുപോലെ ഫീസ് തിരിച്ചു തരുന്ന രീതിയിലാണ്. പിന്നെ S C S T O B C വിഭാഗത്തിന് O E C O E C വിഭാഗത്തിന് ഈ ക്യാഷ് കൊടുക്കാതെ തന്നെ പഠിക്കാം. ഒ ബി സിക്കും ബാക്കി ജനറൽ കാറ്റഗറിക്കും ഫീസിൽ ഇളവുമുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫ്രീ ആയിട്ട് പഠിക്കാവുന്ന രീതിയിലുള്ളൊരു കോഴ്സ്. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കുവാൻ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വിട വാങ്ങുന്നു. ഞാൻ ഹാരിഷ് പൂക്കോടൻ.